ഈ വീഡിയോ ആക്ച്വലി ഓരോ ഞായറാഴ്ചയും എത്രാം എത്ര ഞായറാഴ്ച എടുത്തു എന്ന് എനിക്കറിയില്ല, കാരണം ഞാൻ അങ്ങനെ നോക്കിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഓരോ ഞായറാഴ്ചകൾ അല്ലെങ്കിൽ ഓരോ അവധി ദിവസങ്ങൾ വരുമ്പോഴാണ്, മിക്കവാറും ഞായറാഴ്ചകളാണ് വരുമ്പോഴാണ് ഈ വീഡിയോ എടുക്കാനുള്ള അവസരം കിട്ടുന്നത്. വേറൊന്നുമല്ല, ഞാൻ ക്ലാസ്സിൽ പോകുന്നതുകൊണ്ട് എനിക്ക് മുക്കാൽ ഭാഗം എടുക്കാനും പറ്റിയിട്ടില്ല, കാരണം ഇത് പണിയുന്നു. ഇനിയിപ്പോൾ ഇതെന്താ പണിയുന്നതെന്ന് ഞാൻ പറഞ്ഞുതരാം. വി ബോർഡൊക്കെ വെച്ചിട്ട് നമ്മളൊരു വാൾഡ്രോബ് സെറ്റ് ചെയ്യുവാണ് ബെഡ്റൂമിൽ. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തുണിയെല്ലാം വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ കിച്ചണിലും താഴത്തൊന്നും നമുക്ക് വാൾഡ്രോബും കാര്യങ്ങളൊന്നും ഇല്ല, കാരണം പെരപണി തുടങ്ങിയ സമയത്തെ പണി കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ കയ്യിൽ അതൊന്നും സെറ്റ് ചെയ്യാനുള്ള പൈസയൊന്നും ഉണ്ടായില്ല. അപ്പോൾ കുറേ സ്ഥലങ്ങളിൽ ഇങ്ങനെ കബോർഡ് വെക്കാനുള്ളൊക്കെ ഇടം വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ ഇവനോട് അത്യാവശ്യമായിട്ട് തുണി വെക്കാൻ എന്തായാലും വേണം കണ്ണാന്ന് പറഞ്ഞപ്പോഴത്തേക്ക് കണ്ണൻ അന്ന് ആദ്യം നോക്കാമെന്ന് പറഞ്ഞ് കടയിൽ പോയി നോക്കിയപ്പോൾ അതിനൊരു പതിനാലായിരം രൂപ സ്റ്റാർട്ടിങ് പറയുന്നത് ഡബിൾ ഡോറിന്. ഒന്നും ഇരിക്കത്തും ഇല്ല, എന്നാൽ കാണാനൊക്കെ ഭംഗിയുണ്ട്, മിററൊക്കെ വെച്ചിട്ട് നല്ല രസമുണ്ട് കാണാൻ. പക്ഷേ അത്രയും പൈസ പറഞ്ഞപ്പോഴത്തേക്കും ഈ ഈ രണ്ടലമാര മീൻസ് രണ്ടലമാരയ്ക്കും കൂടി നമുക്ക് അത്ര രൂപയ്ക്ക് ചെയ്യാം. അപ്പോൾ അവൻ പറഞ്ഞു വേണം നമുക്ക് പണിയിപ്പിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ പണിയിപ്പിക്കാൻ നോക്കിയപ്പോഴത്തേക്കും മുപ്പത്തയ്യായിരം രൂപ പറഞ്ഞേ. അപ്പം ആ മുപ്പത്തയ്യായിരം എന്നുള്ളത് എന്നെ സംബന്ധിച്ചൊരു വലിയ പൈസ ആയതുകൊണ്ട് പിന്നെ അത്രയും പൈസ ഇല്ല, അത് വേണ്ട, അത്രയും രൂപയൊക്കെ എടുത്ത് ചെയ്യാനില്ല എന്ന് പറഞ്ഞിട്ട് അപ്പോൾ ഇവൻ പറഞ്ഞു എന്നാൽ കുഴപ്പമില്ല ഞാൻ പണിത് തരാമെന്ന് പറഞ്ഞു. പക്ഷേ ഇവരെല്ലാ സാധനം പണിത് തരാമെന്ന് പറഞ്ഞാലും നിങ്ങൾക്കറിയാമല്ലോ ഗൈസ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിന് മുന്നത്തെ വീഡിയോയിലൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്, ഇവൻ പണിത് തരാമെന്ന് പറഞ്ഞ് എനിക്ക് പല സാധനങ്ങളും വെച്ചിട്ട് എന്നെ പറ്റിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞിട്ടില്ലേ. അപ്പോഴത്തേക്കും ഞാൻ പറഞ്ഞു പണിത് തരുമോ എന്ന് ചോദിച്ചു. പക്ഷേ എന്താണെന്നറിയില്ല, ഒരു മണിക്കൂർ, ഒരു ഞായറാഴ്ചയിൽ ഒന്നോ രണ്ടോ മണിക്കൂറാണ് കിട്ടുന്നതെന്നുണ്ടെങ്കിൽ പോലും ചെക്കൻ ഇതെല്ലാം വെച്ച് പണിതു. വെച്ചിട്ടുണ്ടെങ്കിൽ വി ബോർഡ് വെച്ചിട്ടാണ് ഇതെല്ലാം സെറ്റ് ചെയ്തിരിക്കുന്നത്. ചെറിയ ആ ഒരു സ്ക്വയർ പൈപ്പില്ലേ അതെല്ലാം വെച്ചിട്ട് പണിതിന് എനിക്കൊന്നും ഇതിൻ്റെ മൊത്തം പ്രൈസ് വന്നിരിക്കുന്നത് ഇവൻ്റെ പണിക്കാശ് ഒഴിച്ചിട്ട് പൈ മെറ്റീരിയലിൻ്റെ ചാർജ് വന്നിരിക്കുന്നത് ഒരു ഏഴായിരം എണ്ണായിരം രൂപയ്ക്കാട്ടോ. ഇത്രയും വലിയ കബോർഡ് ചെയ്തതിന് ഏഴായിരം രൂപയേ ഉള്ളൂ. പുറത്ത് നമ്മൾ അന്വേഷിക്കുമ്പോൾ നമുക്കറിയാൻ പറ്റും മുപ്പത്തയ്യായിരം നാൽപ്പതിനായിരം. അത് അതും മെറ്റീരിയൽ വ്യത്യാസം ഉണ്ടെന്നറിയാം, ഈ മെറ്റീരിയലല്ല. പക്ഷേ എങ്കിൽ പോലും ഉണ്ടല്ലോ നമ്മുടെ നമുക്കെന്താ യൂസ് വേണ്ട, അതായത് തുണി വെക്കണം, പക്കായിട്ട് തുണിയെല്ലാം ഇരിക്കും, ഒരു പ്രശ്നവുമില്ല, നല്ല നീറ്റ് ലുക്കാണ്. ഇനിയിപ്പോൾ ഇതിൻ്റെ പുറത്ത് പെയിൻറ്റ് അടിക്കണം അല്ലെങ്കിൽ വോൾ സ്റ്റിക്കർ ഒട്ടിക്കാമെന്ന് പറഞ്ഞാൽ ഇരിക്കുന്നത്. അപ്പോൾ ഞാൻ വോൾ സ്റ്റിക്കർ മീഷോന്ന് ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ വരുമ്പോൾ ഒട്ടിച്ചിട്ട് ഞാൻ എൻ്റെ ഫൈനൽ ലുക്കൊക്കെ കാണിച്ചു തരാം കേട്ടോ. എനിക്കിത് കാണിക്കാഞ്ഞിട്ട് സമാധാനം ഇല്ലായിരുന്നു, അതുകൊണ്ട് ഞാൻ പിന്നെ വേഗം വീഡിയോ ഒക്കെ എടുത്ത് നിങ്ങളെ കാണിക്കുന്നതാണ്. അഭിപ്രായം പറയണം കേട്ടോ കണ്ടിട്ട്.